ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന് പുതിയ ഷർട്ടൊക്കെ കൊടുത്തതിന് ശേഷം കാണിക്കുന്നത് കല്യാണിക്ക് ആ ഒരു വലിയ അംഗീകാരം കിട്ടുകയാണ്. അവൾ അവിടെ പോയ കാര്യം സാധിക്കുന്നുണ്ട്. അവൾക്ക് തന്നെയാണ് സമ്മാനമൊക്കെ കിട്ടുന്നത്. അത് എല്ലാവരും ടിവിയിലൂടെ കണ്ട് കിരണും അതുപോലെ തന്നെ കല്യാണിയുടെ വീട്ടുകാരെല്ലാവരും കൈയടിച്ച് ഭയങ്കര ആഹ്ലാദ പ്രകടനമൊക്കെയാണ്. അങ്ങനെ കല്യാണിക്ക് വീഡിയോ കോളൊക്കെ ചെയ്ത് കിരൺ വലിയ അഭിനന്ദനങ്ങളൊക്കെ പറയുകയാണ്. അതിനിടയിലാണെങ്കിൽ മറ്റൊരു കാര്യം കൂടി നടക്കുന്നുണ്ട്. കിരണിനെ തൊട്ടിയുരുമ്മി നിന്നുകൊണ്ട് തന്നെ ലാപ്ടോപ്പിൽ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ക്രിസ്റ്റി, അതായത് സ്ലീവ്ലെസ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവളുടെ ആ ഒരു കൈയൊക്കെ ഇങ്ങനെ അവന്റെ മേലിങ്ങനെ തടവുകയും അതുപോലെ തന്നെ അവനെ മുട്ടിയുരുമ്മി നിൽക്കുകയും അവനെ തന്റെ വരുതിയിലേക്ക് ആക്കാനൊക്കെ വേണ്ടിയാണ് രാഹുലിന്റെ നിർദ്ദേശപ്രകാരം ക്രിസ്റ്റി അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ കിരണാണെങ്കിൽ ആ ഭാഗത്തേക്ക് പോലും നോക്കുകയോ ചിന്തിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവൻ അവന്റെ ബിസിനസ്സുകാരൊക്കെ മാത്രമാണ് അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും കിരൺ ക്രിസ്റ്റിയുടെ ഇതിൽ വീഴോ വീഴൂലെന്നൊക്കെ നമുക്ക് വരുന്ന ആഴ്ചയിലെ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank you.